സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ പാർക്ക് ചെയ്തിരുന്ന ബസ്സുകളിൽ നിന്നും ബാറ്ററികൾ മോഷണം പോയി. മയ്യനാട് വെളുത്തമണൽ ഗവൺമെന്റ് ഹൈസ്കൂളിനടുത്താണ് സംഭവം. സ്കൂൾ ബസ് അടക്കം അഞ്ച് ബസ്സുകളിൽ നിന്നാണ് ബാറ്ററികൾ മോഷണം പോയത്.
ഇത്ര ഏറെ വെട്ടവും വെളിച്ചവും ഉള്ള ഒരു പ്രദേശമായിട്ട് പോലും ഇത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഇന്ന് അതുമൂലമുണ്ടായ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പത്തിരുന്നൂറ്റി അമ്പത് വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ പോകാൻ പറ്റില്ല. ഇന്ന് എക്സാം നടക്കുന്ന സമയമാണ്. ഇരുന്നൂറ്റി അമ്പതോളം വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ പോകാൻ പറ്റിയില്ല. കാരണം വണ്ടി വരുന്നതും കാത്തവിടെ നിന്നു, വണ്ടി വന്നില്ല, അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയ സംഭവങ്ങളുണ്ടായി. ഇത് അടിയന്തര പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കാൻ ഇരവിപുരം പോലീസിനെ പലതവണ നമ്മൾ പറഞ്ഞതാണ്, ഇപ്പോഴും നമ്മൾ ആവശ്യപ്പെടുകയാണ്.
സ്കൂൾ ബസ് അടക്കം അഞ്ചു ബസ്സുകളിൽ നിന്നാണ് ബാറ്ററി മോഷണം പോയത്. ശ്രീനാരായണ പബ്ലിക് സ്കൂളിന്റെ നാല് ബസ്സുകളിൽ നിന്നും രണ്ട് ബാറ്ററി വീതവും മറ്റൊരു സ്വകാര്യ ബസ്സിൽ നിന്നുമാണ് ബാറ്ററി മോഷണം പോയിട്ടുള്ളത്. ഒരു ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക വിവരം.
ഈ ബസ് ഇറക്കണമെങ്കിൽ ഒരു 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 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് വേണം. ഈ അഞ്ച് ബസ്സും റോഡിലിറക്കണമെങ്കിൽ ബാറ്ററിക്ക് തന്നെ ഒരു വണ്ടിയുടെ ബാറ്ററിക്ക് തന്നെ പത്തിരുപത്തയ്യായിരം രൂപയാവും. അതും പരീക്ഷാ ടൈമാണ്, കൊച്ചുങ്ങളെ എടുക്കാതിരിക്കാൻ ഒക്കത്തില്ല. അതൊക്കെ വലിയൊരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്.
ഇരവിപുരം പോലീസെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അതുകൊണ്ട് നിരീക്ഷണം അതിശക്തമാക്കിയാലേ പറ്റൂ. കാര്യം പകൽ സമയത്ത് പോലും ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ ശല്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരുടെ എല്ലാ ആവശ്യം, പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ എൻ്റെ ഉൾപ്പെടെയുള്ള ആവശ്യം ഈ പറഞ്ഞ കണക്ക് ശക്തമായ പോലീസ് പെട്രോളിംഗ് വേണം എന്നുള്ളതാണ്.
News bureau, Kottiyam.